ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഇരുപത്തയ്യായിരം പേരുണ്ട്. അവരുടെ ടീമിലാണെങ്കിൽ പതിനൊന്ന് പേരും. അങ്ങനെയാണെങ്കിൽ അവർ കളിക്കാൻ പോകുന്ന ഫുട്ബോളിന്റെ ആകൃതി എന്ത്?
മെസ്സിയെ വിളിച്ച് ചോദിച്ചാലോ?
ഓപ്ഷൻ എ വട്ടം, ഓപ്ഷൻ ബി വൃത്തം, option C circle, option D ഇതൊന്നുമല്ല.
ഇതിപ്പോ വട്ടത്തി മൂഞ്ചിയല്ലോ.
അതെ, ഓപ്ഷൻ എ വട്ടം ശരി ഉത്തരം. നിങ്ങൾ നേടിയിരിക്കുന്നു പതിനഞ്ച് ലക്ഷം രൂപ.
ഏ, പതിനഞ്ച്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറയുന്നത് ഏത് നാടിനെ കുറിച്ചാണ്?
കോഴിക്കോടാണോ?
കുണ്ടന്നൂരല്ലേ?
എന്തായാലും ക്വസ്റ്റ്യൻ കൊള്ളാം.
അതെ, കൊല്ലം ശരി ഉത്തരം. നിങ്ങൾ നേടിയിരിക്കുന്നു ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
ഏ?
അമ്പത് ലക്ഷം രൂപയുടെ അടുത്ത ചോദ്യം. ഇനിയുള്ള ചോദ്യങ്ങളിൽ മണിക്കുട്ടിയോടില്ല.
പിന്നെ താനോടുവോ?
അ- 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 അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കിഡ്നി സ്റ്റോൺ വരുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ ഇടത്തെ കിഡ്നി, ഓപ്ഷൻ ബി വലത്തെ kidney,
ഉം.
അയ്യോ.
option C urine, option D
ആ,
ആ.
ഇവനുണ്ടോ? എന്നാ പിന്നെ ആ
നിങ്ങൾ നേടിയിരിക്കുന്നു അമ്പത് ലക്ഷം രൂപ.
ആടി സക്കേ, ഇവിടെ വെച്ചാണോ?
ഒരു കോടിയുടെ അവസാന ചോദ്യത്തിലേക്ക് പോകാം. എമ്പുരാനിൽ ലാലേട്ടനെ വിളിക്കുന്നത് എന്ത്? Option A Mohanlal, option B Lalettan, option C Lalettan, option D Kivikuttan.
Option B Lalettan.
Option B Lalettan.
ഉത്തരം തെറ്റാണ്. എമ്പുരാൻ ഇതുവരെ റിലീസായിട്ടില്ല.
ഷിറ്റ്.
ചായ കുടിക്കാനുള്ള പൈസയെങ്കിലും.
ചായ വീട്ടിൽ പോയി കുടിക്കാം, പൊക്കോളൂ.
എന്നാ പിന്നെ.
പടാ.